Hi friends, good evening. ഇന്ന് വളരെ ഒരു comedy ദിവസമാണ് എനിക്ക്, വളരെ comedy ദിവസമാണ്. കാരണം ഇന്ന് ഭയങ്കരമായ പല നാടകീയ രംഗങ്ങളുമാണ് എന്റെ വീട്ടിൽ അരങ്ങേറിയത്. ഞാൻ വലിയ ടൈം എടുത്ത് വിവരിക്കണില്ല, ചെറുതായിട്ട് ചുരുക്കി പറയാം. ഇന്ന് കാലത്തൊരു 10 മണി 10:30-യോട് കൂടി എനിക്കൊരു എന്റെ ഫ്രണ്ട് വിളിച്ച്, ഞാൻ അവനോട് പറഞ്ഞു ഞാൻ എന്റെ പെണ്ണുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പിന്നീട് തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ഏകദേശം ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോ എന്റെ ഗേറ്റിന്റെ അവിടെ ഞാനൊരു ശബ്ദം കേട്ടു. ഞാൻ ജസ്റ്റ് ശ്രദ്ധിച്ചില്ല, ഞാൻ സംസാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ എനിക്കൊരു കോള് വന്നു. എനിക്കൊരു കോള് വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്തു. ഒരു 5-6 പ്രാവശ്യം നിർത്താതെ കട്ട് ചെയ്തിട്ടും തിരിച്ചു വിളിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, നീ ഒന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു. ഞാന് കാരണം എനിക്കൊരു ദിവസം 10-200-ലേറെ കോള് വരുന്നുണ്ട്, നീ പുറത്തേക്ക് ഇറങ്ങണ കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി മടുത്തത് കൊണ്ട് ഞാൻ കുറച്ചേരം ഇരുന്നു. പിന്നെയും കോള് വന്ന് നീ പുറത്തേക്ക് ഇറങ്ങണ ധൈര്യമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനൊന്നു പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോ എന്റെ ടൂൾസും എന്റെ എന്താ ടൂൾ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്റെ ടൂളും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. ഇതൊന്നും കാര്യങ്ങളൊക്കെ ഞാൻ പോക്കറ്റിൽ വെച്ചിട്ട് തന്നെ ഇറങ്ങിയത്. പക്ഷെ ഞാനൊന്നും പുറത്തെടുത്തില്ല. നോക്കിയപ്പോ മൂന്ന് പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തന്റെ ഏജ് 29 വയസ്സും ഒരുത്തന് 19 വയസ്സും ഒരുത്തന്റെ ഏജ് 36 വയസ്സും. ഈ മൂന്ന് പേര് ഇതില് ഇവര് എന്താ പറയാ, ആ 19 വയസ്സുള്ള ചെക്കൻ വീട്ടിന്റെ ഉള്ളിലോട്ട് കയറി. അപ്പൊ ഞാൻ പറഞ്ഞ ഓക്കെ, ഗേറ്റ് ഞാൻ തുറന്നു കൊടുത്തിട്ട് പറഞ്ഞു വണ്ടി ഉള്ളിൽ കയറ്റാണ്, ഉള്ളിൽ കയറ്റി എന്താ കാര്യം എന്ന് ചോദിച്ചു. പറഞ്ഞു നിന്നെ ഞാൻ ശരിയായി തരാന്ന് പറഞ്ഞിട്ട് അവന് നേരെ എന്റെ നേരൊക്കെ അടുത്ത് ഓടി വരികയാണ്. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ മാറി നിന്നു. ഓൻ പോയി ഈ നമ്മളെ വീടിന്റെ ഫ്രണ്ടിലെ ചുമരുമ്പോ മുഖം അടിച്ചു വീണു. ഇത് കണ്ടോടുകൂടി ബാക്കി രണ്ടുപേരും എന്റെ അടുത്ത് ഓടി വരികയാണ്. പിന്നെ എനിക്ക് എന്താ പറയാ, എന്റെ ഒരു ലെവൽ വെച്ച് എനിക്ക് പിന്നെ എന്താ പറയാ, എന്നെ ഏതായാലും എനിക്ക് ഒരു ഉപദ്രവം കിട്ടിയിട്ടില്ല, ഞാൻ പ്രൊവോക്ക് ആവേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവര് ഈ വരുന്നത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇതാ ഇത് കണ്ടതെന്താണെന്നറിയോ, ഇത് കണ്ടില്ലേ, ഇത് ചെറിയൊരു കൈക്കോട്ടാണ്. ഞാൻ എന്റെ ഉമ്മ അവിടെ മറ്റെന്താ പറയാ ഒരു ചെടി കുഴിച്ചിടാൻ വേണ്ടി എടുത്തൊരു കൈക്കോട്ടായിരുന്നു. ഇതവിടെ ഇരിക്കണ്ടായിരുന്നു. ഞാനതിന്റെ എടുത്തിട്ട് ഒരു ഒന്ന് അവനക്കും കൊടുത്ത് ഒന്ന് ബെൻക്കൊണ്ട് കൊടുത്തു. അവന്റെ രണ്ടാളുടെ ഒരുത്തനെ ചെവിയും പൊട്ടി, മറ്റവന്റെ തലക്കും കിട്ടി. രണ്ടാളുടെ രക്തം വന്നോ എന്താന്ന് അറിയില്ല. അവര് ഓടാൻ ശ്രമിക്കുകയാണ്. ഓടാൻ ശ്രമിക്കുമ്പോ ഞാൻ ഈ 19 വയസ്സുള്ളവനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോവുകയാണെങ്കിൽ ഇവനെ നിങ്ങൾക്ക് കിട്ടൂല, ഇവന്റെ ജീവൻ പോലും നിങ്ങൾക്ക് കിട്ടൂല, അല്ലെങ്കിൽ രണ്ട് മൂന്ന് കയ്യും കാലും ഒടിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്നപ്പോ ചെവിന്ന് ചോര വരുന്നതൊക്കെ പൊത്തി പിടിച്ചിട്ട് അവരവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ടൈമിൽ ഭാഗ്യത്തിന് എന്റെ നാട്ടിൽ നിന്ന് ഞായറാഴ്ച ആയിരുന്നെങ്കിൽ പോലും കുറച്ച് അധികം പ്രദേശവാസികൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവന്മാരെ തല്ലി അപ്പൊ തന്നെ കൊന്നിരുന്നു. അങ്ങനെ ഈ ടൈമിൽ ഞാൻ അപ്പൊ നോട്ട് ചെയ്തു, ഒരു ഇൻഡിക്ക കാറായിരുന്നു, ഇൻഡിക്ക ഒരു വൈറ്റ് കാർ, ഇൻഡിക്ക V2. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ സാധനം ഒന്നുകൂടി എടുത്തുപോയി ഇൻഡിക്കയുടെ രണ്ട് ചില്ലും, അതായത് ഫ്രണ്ട് ഗ്ലാസും ബാക്ക് ഗ്ലാസും രണ്ട് മിററും കൊണ്ട് പൊട്ടിച്ചളഞ്ഞു.
എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ അവന്മാര് പറഞ്ഞു അവന്മാര് സഖാക്കളാന്ന് പറഞ്ഞു. അപ്പൊ ഞാന് സഖാക്കളെ നിങ്ങളിത് മൊത്തമായിട്ട് കേൾക്കണല്ല, ഈ ഒരു ഡയലോഗ് കേട്ടിട്ട് എന്നോട് കൊന്നാക്കി കാണിച്ച് പേടിപ്പിക്കാൻ വന്ന കുണ്ണളെ അതിന് മോന്തേ പൊളിക്കും പൂറി മക്കളെ പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി നിന്നോ, അത്രയും കലിപ്പിലാണ് ഞാൻ നിൽക്കണേ. അതിനുശേഷം അവര് പറഞ്ഞു അവര് സഖാക്കളാണ്, ഇവര് പാർട്ടി എന്താ നേതാക്കൾ പറഞ്ഞിട്ടാണ് ഈ വരണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഇവന്മാര് അവിടം കൊണ്ട് ഇവന്മാരുടെ കടി തീർന്നില്ല. ഇവന്മാര് നേരെ DYSP ഓഫീസിൽ പോയി. ഞാന് എന്റെ ബൈക്കിൽ പോണ സമയത്ത് അവരെ എന്താ പറയാ വടിവാള് കൊണ്ട് ആക്രമിച്ചെന്ന് പറഞ്ഞ് DYSP ഓഫീസിൽ പരാതി കൊടുക്കാൻ പോയി. പൊന്നാര മക്കളെ, എന്റെ സർക്കിൾ മുതൽ ഈ ഒരു തൃശ്ശൂർ ജില്ലയിലത്തെ എല്ലാ സർക്കിൾ ഇൻസ്പെക്ടർമാരും DYSPമാരും ഞാൻ ഏത് പോലീസുകാരനായാലും നമ്മളറിയാത്തവർ കുറച്ച് കുറവാണ്. സാറപ്പ തന്നെ ആ ഓഫീസർ അപ്പ തന്നെ എനിക്ക് വിളിച്ചപ്പോ ഈ പൊട്ടന്മാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ഈ ഒരു അടുത്ത കാലത്തായി ഞാൻ ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്തത് മുതൽ എന്റെ വീട്ടിന്റെ 4 മൂലകളിലും ഞാൻ CCTV സ്ഥാപിച്ചിട്ടുണ്ട്. അത് കൂടാതെ എന്റെ റൂമിൽ CCTV ഉണ്ട്, എന്റെ ഉമ്മ നിൽക്കുന്ന റൂമിൽ CCTV ഉണ്ട്. എല്ലാം ഞാനൊരു ചെറിയ ചെറിയ, അതും CCTV camera ഒന്നുമല്ല, നമുക്ക് ഇത് പെൻഡ്രൈവ് ക്യാമറാസ് കിട്ടും, അത് നമ്മളെ mobile കണക്ട് ചെയ്യാം, അത് മതി. CCTV ഒന്നും വലിയ പൈസ ഒന്നും ചെലവാക്കേണ്ട ആവശ്യമില്ല. ആകെ 750 റുപ്യുള്ളൂ. അത് നിങ്ങൾക്ക് സ്നാപ്ഡീലിന് എഴുതിനകത്ത് കിട്ടും. അതൊക്കെ ഞാൻ അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പന്മാരെ വിളിച്ചേക്കനെ ഞാൻ DYSPയുടെ മൊബൈലിലേക്ക് ഞാൻ എന്ത് ചെയ്ത് clips ആണ് വിട്ടുകൊടുത്തത്. clips എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് ഓഡിയോ. ആ സാധനമൊക്കെ ഇപ്പൊ കിട്ടും മക്കളെ, നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്. ആള് മാറിപ്പോയി നിങ്ങൾ കളിച്ച്. എന്നിട്ട് ഈ പൊട്ടന്മാരവിടെ പരാതി കൊടുത്ത് പൊട്ടന്മാർക്ക് പോലീസുകാരനൊന്നും തല്ലിട്ടി, നല്ല കിട്ടലിട്ടി. അപ്പഴല്ല നമ്മള് കാര്യം അറിയണ്. മക്കളെ സംഘികളെ, മക്കളെ തീട്ടം സംഘികളെ, നിങ്ങൾക്ക് ആളെ തിരിഞ്ഞില്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാരുമല്ല, ലീഗുകാരുമല്ല, കോൺഗ്രസ്സുകാരുമല്ല, ഇത് നസീഹ. ഒറ്റക്ക് നിൽക്കണ നസീഹ. ഞാൻ ഒറ്റക്ക്, എന്റെ പിന്നിലെ ആളുണ്ടെങ്കിൽ ഞാൻ ഒറ്റക്ക് തന്നെ സഞ്ചരിക്കാറുള്ളൂ. സംഖ്യകളെ നിങ്ങൾ ഈ കളിച്ച കളി ഫൗൾ പ്ലേ ആണ്. ഇനി മൈര് സംഖ്യകൾ കേരളത്തിൽ ഒരു കുണ്ണ ഉണ്ടാക്കൂല, ഒരു കുണ്ണ ഉണ്ടാക്കൂല. ഇത് ഞാനാ പറഞ്ഞു, ഒരു കുണ്ണങ്ങൾ ഉണ്ടാക്കൂല. ഒരു മൈര് ഇനി ഏതെങ്കിലും ഒരുത്തനെ നോക്കി പോലും നോക്കിയവനെ ഞാൻ തീർക്കും, ഞാൻ തീർക്കും. തീർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലുകട കുണ്ണെ, അന്നൊക്കെ പാരലൈസ് ആക്കിയിട്ടു ഞാൻ കുണ്ണെ. ഇന്നെ കളിക്കാൻ നോക്കിയേ, എടാ തീട്ടം സംഖ്യകളെ ആ കിട്ടിയ മൂന്നാളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇന്നും അവന്മാര് വീട്ടിലെത്തിയിട്ടില്ല. ആ ഉണ്ടടാ, നീ കാണിച്ചുതരാം ഞാൻ, ഈ കേസൊന്നുമില്ല, ബാക്കി ഞാൻ കാണിച്ചുതരാം നിങ്ങൾക്ക്. നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ച്? എനിക്ക് അപ്പഴേ സംശയം ഉണ്ടായിരുന്നു, അവൻ സഖാക്കന്മാരാന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചിട്ടില്ല. എനിക്ക് അപ്പഴേ സംശയം ഉണ്ടായിരുന്നു. കാരണം അവന്റെ ആ ഒരുത്തന്റെ, ആ 19 വയസ്സുള്ള ഒരുത്തന്റെ കയ്യിലൊരു കാവിച്ചരടുണ്ടായിരുന്നു. ഞാനും പണ്ട് എനിക്ക് ഈ രാഗി എന്ന് പറഞ്ഞ സാധനം അറിയോ, പെങ്ങന്മാരെ കെട്ടി തന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് കുറെ പെമ്പിള്ളേര് കെട്ടി തന്നിട്ടുള്ള തന്നെ. എനിക്ക് ഞാൻ ആദ്യം അവന്റെ കയ്യിൽ നിന്ന് രാഗിയാന്ന് വിചാരിച്ചു. അവൻ ആ തികഞ്ഞ മറ്റേ ശിഖണ്ഡി സംഖ്യയാണ്. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും സമാധാനം, ഇനി ഒരുത്തനെ പോലും നിങ്ങൾ കേരളത്തിൽ തൊടൂല.
ഒരുത്തനെ പോലും ഒരു ചെറു വലരെ നിൽക്കൂല. ഇത്രയും നേരം ഞാൻ സത്യമാണ്, ഞാൻ എല്ലാരും പല പോസ്റ്റ് ഇട്ടിരുന്നു, പല എന്റെ ഉദ്ദേശം എനിക്ക് എന്റെ മനസ്സിലുണ്ട്. ഇനി ഞാൻ നിങ്ങളെ നേരക്കാം, ഇനി ഞാൻ നിങ്ങളെ നേരക്കാം. ഇന്ന് കിട്ടിയതാ, ഇത് നോക്ക്, ഇത് കണ്ട നീ, ഇത് വെറൊരു ചമ്മട്ടിയാണ്, എന്താണെന്ന് വെച്ചാൽ മണ്ണിട്ടിയാ. ഇതും കൊണ്ടല്ല കിട്ടിയ നിങ്ങക്ക്. എന്റെ കയ്യിൽ തോക്കുണ്ട്, എനിക്ക് കൊല്ലാൻ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കാലിൽ ഷൂട്ട് ചെയ്യാൻ അറിഞ്ഞിട്ടില്ല കുന്നളെ. ഇനി വാ, നീ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വാടാ. ഇത്രയും കേടുന്ന എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഇടുന്നുണ്ടല്ലോ പന്നികളെ, വാ നീ ആരെങ്കിലും വാ, അല്ലെങ്കിൽ നിങ്ങൾ പറയണം നീ. അപ്പൊ ഞാൻ കൂളാണ്, ഞാൻ ഭയങ്കര കൂളാണ്. ഞാൻ അന്ന് ഏതായാലും കുറെ ദിവസത്തിന് ശേഷം എന്റെ കൈ ധരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ എന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരുത്തനുണ്ട് വീട് എനിക്ക് കൈ ധരിച്ചിരിക്കുകയായിരുന്നു. എന്റെ കൈ ധരിപ്പൊക്കെ മാറി. അപ്പൊ ഇനി ലക്ഷ്യം കുറച്ചും കൂടി അടുക്കാൻ തുടങ്ങി. കാരണം ഇപ്പൊ നമ്മളുടെ എന്താ പറയാ ഇവിടുത്തെ ഏറ്റവും പല എന്താ പറയാ സംഖ്യകളുടെ പൊയ്മുഖം ഇതുവരെ നേരിട്ട് അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് കാണാം. ചാണക സംഖ്യകളെന്ന് എല്ലാവരും വിളിക്കുന്നുണ്ട്, ശിഖണ്ഡി സംഖ്യകളെന്നാണ്. എന്നാ ശരി, ഇതൊന്ന് പറയാൻ വേണ്ടിട്ട് വന്നാണേ, ഞാൻ അതിന് വേണ്ടിട്ട് തെറി വിളിക്കരുത്.